നമസ്കാരം. കാറപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയെ കുറിച്ചാണ് ഇപ്പോൾ അനാവശ്യമായി ചിലരൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്, കമന്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ എനിക്ക് ചില സംശയങ്ങളുണ്ട്. എന്തിനാണ് ഈ രേണു സുധിയെ ഇത്തരത്തിൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കാനുണ്ട്. അറിയാവുന്നവർ ഇതിന് താഴെ ഒന്ന് അഭിപ്രായം പറഞ്ഞാൽ എനിക്കൊന്ന് മനസ്സിലാക്കാമായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കൊല്ലം sudhi ഒരു കലാകാരനായി, ഒരു ഗൃഹനാഥനായി ആ ജോലി അദ്ദേഹത്തിന്റെ ജോലിയായിരുന്നു. അത് ജോലി കൂടിയാണ്, കല മാത്രമല്ലല്ലോ. കുടുംബം നോക്കിയിരുന്ന സമയത്ത് നല്ലൊരു വീട്ടമ്മയായി ആ കുടുംബം നോക്കി നടത്തിയിരുന്ന ഒരാളായിരുന്നു രേണു. എന്നാൽ കൊല്ലം സുധിയുടെ അകാല വിയോഗം, പെട്ടെന്ന് അദ്ദേഹം മരണപ്പെട്ടപ്പോ ആ വീട്ടിൽ വെള്ള പുതച്ച് മൂടി പുതച്ചിരുന്നു കഴിഞ്ഞാൽ ആരും ചെല്ലും ചെലവൊന്നും കൊണ്ട് കൊടുക്കില്ല. കൊല്ലം സുധിക്ക് വീടില്ലായിരുന്നു. ചിലർ സഹായിച്ച് ഒരു വീട് ലഭിച്ചു. ആ വീട്ടിൽ കയറി കാൽമേൽ കാലും കയറ്റി വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ചെലവിനുണ്ടോ എന്ന് കൊടുക്കുമോ? ഇല്ല. സഹതാപവും മറ്റു കാര്യങ്ങളും അങ്ങ് പുഴുങ്ങി തിന്നാ ഇറങ്ങൂല എന്നറിയാവുന്ന renu sudhi സ്വാഭാവികമായും തങ്ങളുടേതായ ലെവൽ ആ ഒരു കലാരംഗത്ത് തന്നെ, തന്റെ ഭർത്താവ് കലാരംഗത്തായിരുന്നു, അതുകൊണ്ട് തന്നെ കലാരംഗത്ത് കൂടി തന്നെ തന്റെ വരുമാനം ഉപജീവന മാർഗം കണ്ടെത്താൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ അത് ഒരു വിഭാഗം സ്വീകരിച്ചു. രേണു സുധിയെ ഒരു വിഭാഗം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, കൊല്ലം സുധിയെ സ്വീകരിച്ചതുപോലെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അസൂയപ്പെട്ടിട്ട് എന്താണ് കാര്യം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ പലരും പറയുന്നത് കേട്ടാ തോന്നും കൊല്ലം sudhi മരണപ്പെട്ടു, അതുകൊണ്ട് വെള്ള പുതച്ചുകൊണ്ട് റൂമിൽ അടച്ചു പുതച്ച് വീട്ടിൽ അങ്ങനെ ഇരിക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണ് ഈ രേണുവിനുള്ളത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ രേണുവിന്റെ ചെലവുകളും കുട്ടികളുടെ ചെലവുകളും മറ്റു കാര്യങ്ങളും എല്ലാം ആരാ നോക്കുക? അല്ലെങ്കിൽ ഇത്ര ഭർത്താവ് മരിച്ചവരോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട മരിച്ചവരോ മക്കൾ മരിച്ചവരോ ഭാര്യ മരിച്ചവരോ ഒക്കെ ഇങ്ങനെ കതകടച്ച് കുത്തിയിട്ടിരിക്കുക പതിവ്. അവരൊന്നും പുറത്തിറങ്ങണ്ടേ? അവർക്കും ആ ജീവനും ജീവിതമൊന്നുമില്ലേ? അതോ അവരാരും ആ ഭർത്താവ് മരിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് പിന്നെ ഒരിക്കലും ചിരിക്കാൻ പാടില്ലെന്നാണോ? renu sudhi ചിരിച്ചാ കുറ്റം, ആ ഭർത്താവ് മരിച്ചല്ലേ, കാറപകടത്തിൽ മരിച്ചല്ലേ, നീ ചിരിക്കുന്നത് എന്തിന്? ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അത് മോശക്കാരിയായി. കൊല്ലം sudhi പോയ അതേ മേഖലയിലൂടെ കലാരംഗത്ത് കൂടി തന്നെ പോയി തന്റെ ഒരു വഴി വെട്ടി തുറക്കുന്നത്, renu sudhi വെട്ടി തുറക്കുന്നതിൽ എന്താണ് തെറ്റ്? renu sudhi കലാരംഗത്തേക്ക് ഇറങ്ങിയപ്പോ, അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയപ്പോ, നാടകരംഗത്തേക്ക് ഇറങ്ങിയപ്പോ ജനം സ്വീകരിച്ചു. അത് അവരുടെ കഴിവ് കൊണ്ടാണ്. കേരളത്തിലെ എത്രയോ കലാകാരികൾ അത്തരത്തിൽ പല പല വിധത്തിലുള്ള കഴിവുകളുള്ളവരുണ്ട്, വളരെ പ്രശസ്തരുണ്ട്. എന്നാൽ തങ്ങളുടെ കഴിവ് ശ്രദ്ധിക്കപ്പെടാതെ മൂലയിൽ ഒതുങ്ങിയ ആൾക്കാരുമുണ്ട്. പക്ഷെ രേണുവിനെ സംബന്ധിച്ചിടത്തോളം പക്ഷെ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണുവിന്റെ കഴിവുകൾ ജനം ഒരു വിഭാഗം അംഗീകരിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നു. ഈ അവസരങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് അവസരങ്ങൾ ലഭിക്കാത്തവരുടെ കുരുട്ടുബുദ്ധിയാണോ, അതോ അസൂയമൂത്ത മറ്റു ചിലരുടെ കുരുട്ടുബുദ്ധിയാണോ, അതോ നേരം വെളുക്കാത്ത കുറെ ആൾക്കാരുടെ ചിന്താഗതികളാണോ എന്നെനിക്കറിയാൻ വയ്യ. ഏതായാലും എനിക്കതൊട്ടത്ത് സൂചിക്കുന്നില്ല. renu sudhi തന്റെ ഭർത്താവ് മരണപ്പെട്ടു എന്നൊരൊറ്റ കാരണം കൊണ്ട് വീട്ടിൽ അടച്ചുപൂടിയിരിക്കേണ്ട ആളൊന്നുമല്ല. ആരും അങ്ങനെയുള്ളവരല്ല. എല്ലാവർക്കും അവരുടേതായ രംഗം കെട്ടിപ്പടുക്കാനും അവർക്ക് അവരുടേതായ വഴി തിരഞ്ഞെടുക്കാനുമുള്ള അവകാശമുണ്ട്. അത് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ മാത്രമേ ലഭിക്കുള്ളൂ. ഇനിയിപ്പോ കൊല്ലം സുധിക്ക് വന്നിട്ട് ഇവിടെ ഈ സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ പറ്റുമോ? പറ്റില്ല. അദ്ദേഹം മരണപ്പെട്ടു പോയി. മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ച് മൂലെ കുത്തിയിരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടുള്ളവരോട് പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. അതല്ല, രേണു രേണുവിൻ്റെതായ രീതിയിൽ ഇറങ്ങി വന്നു, ആ ഒരു വഴി വെട്ടിപ്പിടിച്ചു, ആ വഴിയിൽ വിജയിച്ചു പോകുന്നു. എല്ലാ കാലവും അവിടെ ഉണ്ടാകുമെന്ന് പറയാനൊന്നും പറ്റില്ല. ഒരു പരിധി കഴിയുമ്പോൾ രേണുവും മറ്റ് കലാകാരികളും കലാകാരന്മാരും പിന്നാമ്പുറത്തേക്ക് ഒതുങ്ങിയ പോലെ ഒതുങ്ങും. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും തങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവും അവരുടെ ജീവിതവും തുടർ ജീവിതത്തിനുമുള്ള മാന്യമായ ഒരു വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് ഉപജീവനത്തിലുള്ളൊരു സംവിധാനം നേടിക്കൊണ്ട് റിട്ടയർമെന്റ് ലൈഫിലേക്ക് വരുമെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. ആരെന്നെ മുമ്പിൽ ചെന്ന് കൈനീട്ടിക്കൊണ്ട് ഓക്കെ സമ്മതിച്ചു, ആ സുധി മരണപ്പെടുമ്പോൾ വീടില്ല, വളരെ പ്രാരാബ്ദത്തിലായിരുന്നു. എന്നാൽ ഇപ്പോ അതല്ല അവസ്ഥ. ഇപ്പോ രേണുവിന് വേണ്ടപ്പെട്ട വേണ്ടത്ര അവസരങ്ങളും മറ്റു കാര്യങ്ങളും ലഭിക്കുന്നതുകൊണ്ട് ഒരു സാമ്പത്തികം ഉണ്ടായേക്കാം. അപ്പൊ അതുണ്ടാകുമ്പോൾ ഉണ്ടായിക്കോട്ടെ, അവരുടെ കുട്ടികളെങ്കിലും മികച്ച വിദ്യാഭ്യാസം ലഭിക്കുമല്ലോ, അവരെങ്കിലും മികച്ച ജീവിതത്തിൽ ജീവിക്കുമല്ലോ. കൊല്ലം സുധി ഉണ്ടായിരുന്ന സമയത്ത് വളരെ മോശം കാലാവസ്ഥയിലാണ് ജീവിച്ചത്, ഇനിയും അങ്ങനെ തന്നെ ആകണം. കൊല്ലം സുധി ഇല്ലാത്തതുകൊണ്ട് രേണു സുധി ചിരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്.
Different angles. Don't forget to subscribe and support this channel.